പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ സുഹൃത്തും യോഗ അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ രാജേഷ് കടമാഞ്ചിറ ഇന്ന് ഉച്ചയോടുകൂടി വീട്ടിലെത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും ഒപ്പമുണ്ട്. അദ്ദേഹം രണ്ട് തൈകളുമായിട്ടാണ് വന്നത്. ഒന്ന് ദന്തപ്പാലയും മറ്റൊന്ന് രക്തചന്ദനത്തിൻ്റെ തൈയുമാണ്. ഈ തൈകൾ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്കൂളിൽ B M M senior higher secondary സ്കൂളിലെ ഇക്കോ ക്ലബിൻ്റെ ചുമതല കൂടി ഡോക്ടർ രാജേഷ് കടമാഞ്ചിറയ്ക്കുണ്ട്. അദ്ദേഹം മുൻകൈയെടുത്ത് കേന്ദ്ര വനം മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി ഒരു പ്രോജക്റ്റ് സ്കൂളിൽ നടപ്പിലാക്കുകയുണ്ടായി. ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്കൂൾ നേഴ്സറിക്ക് രൂപം നൽകുകയാണ്. ആ സ്കൂൾ നേഴ്സറിയിൽ കുട്ടികൾ തന്നെ കൂട നിറച്ച് ലഭ്യമാകുന്ന വിത്തുകൾ പാകി മുളപ്പിച്ച് തൈയാക്കി അത് നടുന്ന ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം സ്കൂൾ അതിനുവേണ്ടി ഒരുങ്ങുകയും ഏകദേശം ആയിരത്തിൽ പരം തൈകൾ അവർ മുളപ്പിച്ചെടുക്കുകയുമുണ്ടായി. അങ്ങനെ അവരുടെ നേഴ്സറിയിൽ, സ്കൂൾ നേഴ്സറിയിൽ മുളപ്പിച്ചെടുത്ത രണ്ട് തൈകളാണ് ഇന്ന് ഇവിടെ എൻ്റെ പുരയിടത്തിൽ നടുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുപോലെ താല്പര്യമുള്ള ആളുകളുടെ വീട്ടിൽ സ്കൂളിൽ നിന്നും ഇക്കോ ക്ലബിൻ്റെ കുട്ടികളും അധ്യാപകരും എത്തി തൈ നട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ ഇത്തരമൊരു ആശയം കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ B M M higher secondary school Pampady, Kottayam ജില്ല അവർ നടപ്പിലാക്കുന്നത്. അവർക്ക് എല്ലാവിധ ഹരിത അഭിവാദ്യവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഉടൻ തന്നെ ഞാൻ അവരുടെ നേഴ്സറി നേരിട്ട് സന്ദർശിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേരുമെന്ന് ഡോക്ടർ കടമാഞ്ചിറയോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഏറെ സന്തോഷം. ഇന്നത്തെ ദിവസം രണ്ട് തൈ കുട്ടികൾ പാകി കിളിപ്പിച്ച് തൈ എനിക്ക് നടാൻ സാധിച്ചു എൻ്റെ പുരയിടത്തിൽ എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതിനുവേണ്ടി മുൻകൈയെടുത്ത എല്ലാവരെയും, ഇക്കോ ക്ലബിനെയും അതിൻ്റെ പ്രവർത്തകരെയും അതിനുവേണ്ടി സജ്ജമാക്കിയ അധ്യാപക സുഹൃത്തുക്കളെ എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഒരു ഹരിത ബെൽറ്റ്, ഗ്രീൻ ബെൽറ്റ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.